ഗിരീഷേട്ടാ, ഇതൊന്നും ഇപ്പൊ വേണ്ട. സത്യത്തിൽ ഞാനൊന്നും തീരുമാനിച്ചിട്ടില്ല.
അതെ, രാഷ്ട്രീയത്തിലെ വ്യക്തികളുടെ തീരുമാനങ്ങൾക്ക് പ്രസക്തിയില്ല, ജനങ്ങളുടെ തീരുമാന വലുത്. ജനം ദേവികയെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് വഴങ്ങിക്കൊടുത്തേ പറ്റൂ. കാര്യം ഞാൻ ദേവിക മത്സരിക്കാൻ പോകുന്ന സിദ്ധാർത്ഥൻ സാറിന്റെ പാർട്ടിക്കാരനല്ലെങ്കിലും എന്റെ സഹോദരിക്ക് വേണ്ടി ഞാൻ കൂടെ നിൽക്കും. അപ്പൊ എന്നെ തോൽപ്പിക്കരുത്. ദാ കഴിക്കേ കഴിക്കേ. ആ ദാ മേഡം.
ആ, thank you.
ദാ ഇനി നാത്തൂനെടുത്താട്ടെ.
ഗിരി, ദേവിക MLA ആയിട്ട് വേണം നമുക്കൊന്ന് ഷൈൻ ചെയ്യാൻ.
ആ പിന്നെ അല്ല. ആ എന്താടാ ഭർത്താവ് ഇങ്ങനെ മാറി നിൽക്കുന്നത്? ദാ മധുരം എടുത്താട്ടെ. ആ എടുക്കടാ.
എനിക്ക് വേണ്ട ഗിരീഷേട്ടാ,
അതെന്താടാ?
പല്ലുവേദന. പിന്നെ ഷുഗർ കേട്ടാ, മധുരം കഴിച്ചാൽ ശരിയാവില്ല.